അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തരാണ് നിങ്ങളെ ഉദ്ദേശം?
രാവിലെ എന്തെങ്കിലും കഴിക്കണം, അതിനുശേഷം ഉച്ച പൂജയ്ക്ക് കേറണം.
ഉച്ചപൂജ മാത്രാക്കണ്ട, ദീപാരാധനയും അത്താഴ പൂജയും ഒക്കെ കഴിഞ്ഞ് ശാന്തി ഇറങ്ങിയാ മതി ട്ടോ. അതെ, മൂന്ന് നേരം പൂജ നടത്തിയത് അമ്പലമല്ല, നമ്മളെ വീടാണ്.
വീടൊരു ദേവാലയമാണെന്ന് കവികൾ വരെ പാടിയിട്ടുണ്ട്.
ഇങ്ങനെയാണെങ്കിൽ തനിക്ക് വേണ്ടി ഞാൻ ഈ ദേവാലയത്തിൽ ഒരു പൂജ നടത്തും.
എന്ത് പൂജ?
തന്റെ പതിനാറടി അന്തര പൂജ.
ഇന്നെന്താടി കഴിക്കാനുള്ളേ?
കുറച്ച് അരളിപ്പൂരിപ്പുണ്ട്, എടുക്കട്ടെ.
അപ്പൊ നിനക്കെന്നെ കൊല്ലാനുള്ള പരിപാടിയാണല്ലേടി?
ആണെങ്കി ആണെന്നങ്ങ് കൂട്ടിക്കോ, പിന്നല്ലാതെ.
അയ്യോ,
ഇവിടുന്ന് സൗണ്ട്. ആയി, നല്ല ചുട്ട കോയിന്റെ മണം.
അത് ചുട്ട കോഴിയുടെ മണമല്ലടി, എന്റെ പിന്നാമ്പുറം പൊള്ളിയേക്കാണ്.
പിന്നെ കണക്കായി പോയി. ഒരു പണിക്കും പോവാതെ അവളെ ചൊറിയം കുത്തിയിരിക്കണതിന് ദൈവം തന്ന ശിക്ഷയാണ്. ഇനി ഇരിക്കൂലല്ലോ. അതായിരുന്നു
എന്താടാ?
എന്നാടാ പനിയാണോ?
പനിയല്ല, നല്ല പണിയാ കിട്ടിയേക്കുന്നേ.
ഓ, നമ്മളെ കുട്ടേട്ടന്റെ വീട് പണി നടക്കണ്, അപ്പൊ മണല് വന്ന് കൊണ്ടുവന്നേക്കണടേ, അതിറക്കാൻ വേണ്ടി വിളിച്ചേ.
വിളിച്ച കാര്യം പറ. രാവിലെ കഴിച്ചതുപോലെ ഇറക്കാൻ പറ്റുന്നില്ല, എന്നിട്ടാ മണലിറക്കാൻ വിളിക്കുന്നേ.
Correct situation.
എടി സുജേ, നിനക്ക് ഈടായിട്ട് തീരെ ഈശ്വര വിശ്വാസം ഞാൻ കാണുന്നില്ല. ഓ, ഇങ്ങോട്ട് വാ, ഞാനൊരു ചരട് ജപിച്ച് കെട്ടിത്തരാം.
ആ ചരട് വെച്ച് നിങ്ങളെ ഞാൻ അവിടെ കെട്ടിയിടും. മര്യാദക്കിരുന്നോളൂ അവിടെ.
ദേ, ഇനി പണിക്ക് പോകുന്ന കാര്യം മിണ്ടിപ്പോകരുത്. ഇതുണങ്ങാൻ ഇനി കുറച്ച് ദിവസം എടുക്കൂ.
ഇതുണങ്ങിയാലും നിങ്ങൾ പണിക്ക് പോവില്ലെന്ന് എനിക്കറിഞ്ഞൂടെ? അതുകൊണ്ടാണ് ഞാനൊരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറിനെ വിളിച്ചത്.
കൺഗ്രാറ്റുലേഷൻസ്, ഞാനൊരു അച്ഛനാവാൻ പോവുകയാണ്.
അതൊന്നുമല്ല, ഞാനൊരു ഓർത്തോ ഡോക്ടറിനെയാണ് വിളിച്ചത്.
ഓർക്കാണെ പിന്നെ എന്തിനടി ഡോക്ടർ വിളിക്കണേ?
അതല്ലേ, എന്തരായിരുന്നത്? സൈക്കോ സൈക്കോ സൈക്കോ
സൈക്കോയാ?
അയ്യോ, സൈക്കോ സൈക്കാട്രിസ്റ്റ്.
ഇംഗ്ലീഷ് പറഞ്ഞതാ മനസ്സിലായില്ലല്ലേ?
മനസ്സിലായില്ല.
ആ, ഞാനായിരുന്നു മനസ്സിലായോ?
ഇല്ല.
ഞാനാണ് ഡോക്ടർ താലോലൻ.
താലോലനോ?
ഓ, ഞാൻ എൻ്റെ രോഗികളെ എല്ലാവരും താലോലിച്ചാണ് ചികിത്സ ചെയ്യണത്. അതാണ് എനിക്ക് താലോലൻ എന്ന് പേര്.
ആരാ ഈ പേരിട്ട ഡോക്ടറെ?
ആ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. നിങ്ങളാണോ പേഷ്യന്റ്?
അല്ല, ഞാനല്ല, ഇതാണ് പേഷ്യന്റ്.
ഇതാണോ പേഷ്യന്റ്?
വാ വാ വാ.
എന്തോന്നാണ് അസുഖം?
മടിയാണ് ഡോക്ടറെ.
മറവി. മറവി.
മറവിയല്ല ഡോക്ടറെ, മടി.
ആ, മടി. എടോ, എന്റെ പേരെന്നാണോ?
ശാന്തൻ
ശാന്തൻ. ശാന്തന് മടിയാണല്ലേ?
ആണ് ഡോക്ടറെ.
എന്തിനാണ് മടി? ഇരിക്കാനാണോ മടി?
അല്ല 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 അല്ല.
കിടക്കാനാണോ മടി? കുത്തിയിരിക്കാനാണോ മടി? പുസ്തകം വായിക്കാനാണോ മടി? പിന്നെ അതിനാ നിനക്ക് മടി?
പണിക്ക് പോവാനാണ് സാറേ മടി.
ഓ, കള്ളച്ചോറ് തിന്ന് ശീലം.
അങ്ങനെയും പറയാ.
കുഴപ്പമില്ല, അതിനല്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്നേ. സെറ്റാക്കി തരാം. നമ്മൾ മടിയുടെ കാര്യമല്ലേ പറഞ്ഞേ?
ആ,
സൈക്കാട്രിയിൽ മടി എന്ന് വെച്ചാൽ സൈക്കാട്രിയിൽ ഫോണിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് നമുക്ക് ഫോൺ ഇപ്പൊ വേണ്ട. സൈക്കാട്രിയിൽ മടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മ- മറവി പോലെ തന്നെ ചെരുപ്പൂതിരട്ടെ, മറവി പോലെ തന്നെ നമ്മെ പിടികൂടാൻ സാധിക്കുന്നു എന്നാണ് മടി.
ഉം.
മടിയെ പറ്റി പറയുകയാണെങ്കിൽ മടി പല തര. എടോ ഇയാള് എടോ ഉം, ഉം, ഉം. തനിക്ക് എന്നാണോ തനിക്ക് കേൾക്കാൻ വേണ്ടിയല്ലോ എടോ ഞാൻ ഇങ്ങനെയൊക്കെ പറയണത്. ഞാൻ പറയണോന്ന് ഇയാൾക്ക് മനസ്സിലാവണില്ല എന്ന് തോന്നുന്നു കേട്ടാ.
ഈ.
രഗ രഗ മഗ മദ മദ ര ര ര ര.